ഹായ്, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് വളരെ ഉച്ചത്തിൽ കൂർക്കം വലിച്ച് അടുത്ത് കിടക്കുന്നവരെയൊക്കെ വെറുപ്പിക്കുന്ന വിഭാഗത്തിലുള്ള ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാട്ടോ. നമ്മൾ മലയാളികൾ പലപ്പോഴും അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ നന്നായി ഉറങ്ങിയില്ലെങ്കിൽ നന്നായി കൂർക്കം വലിച്ചുറങ്ങി എന്ന് പറയുന്നത്. അപ്പൊ ഈ കൂർക്കം വലി എന്ന് പറയുന്നത് ഒരു അഭിമാനിക്കാനുള്ള കാര്യമാണോ? എന്താണ് ഈ കൂർക്കം വലി? നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്വാസനാളങ്ങളിലൂടെ ശ്വാസകോശത്തിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുന്നില്ല എന്ന് ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ് ഈ കൂർക്കം വലി കേട്ടോ. ഇനി എപ്പോഴാണ് ഇത് പ്രശ്നമായി മാറുക? ചില ആൾക്കാർക്ക് കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് സൗണ്ട് കൂടി കൂടി ചില സമയത്തേക്ക് കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് അവർ ശ്വാസം എടുക്കാണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതിനാണ് obstructive sleep apnea എന്ന് പറയുന്നത്. ഒട്ടും നിസ്സാരമായി കാണേണ്ട ഒരു കണ്ടീഷൻ അല്ലല്ലോ ഇത്. കാരണം ഈ obstructive sleep apnea മൂലം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പകൽ സമയത്ത് നമ്മുടെ മൂഡിലുള്ള വ്യത്യാസങ്ങൾ, പെട്ടെന്ന് ദേഷ്യം വരിക, കണ്ണി കാണുന്നവരോടൊക്കെ വഴക്കുണ്ടാക്കുക, പകൽ സമയത്ത് തലവേദന, ഉറക്കക്കൂടുതൽ, അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ മുതൽ വലിയ വലിയ പ്രശ്നങ്ങൾ, അതായത് ഹാർട്ട് അറ്റാക്ക്, പക്ഷാഘാതം, stroke തുടങ്ങി ജീവൻ പോകാൻ തക്ക രീതിയിലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടീഷനാണ് ഈ obstructive sleep apnea എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ലൗഡായി കൂർക്കം വലിക്കുകയും അതേപോലെ തന്നെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് കൂർക്കം വലിയുടെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്വാസം നിന്ന് പോകുന്ന ഒരു കണ്ടീഷനും ആർക്കെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അത് പരിശോധിപ്പിച്ച് അതിനുള്ള ചികിത്സ നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂർക്കം വലി ഒരിക്കലും ഒരു അഭിമാനമായി കൊണ്ടു നടക്കേണ്ട കാര്യമല്ല എന്നുകൂടി മനസ്സിലാക്കുക. Thank you.